അങ്ങനെ നമ്മുടെ പുലാസാൻ നിറയെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പൂത്തിട്ടുണ്ട്, പിന്നെ മോൾ ഭാഗത്തൊക്കെ ഉണ്ട്. ദേ ആ അതും എല്ലാ സ്ഥലത്തും നിറയെ പൂവും കാര്യങ്ങളും ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിനു മുമ്പ് നമ്മൾ ബ്ലൂമും നൈട്രോകിങ്ങും സ്പ്രെഡോളും രണ്ട് പ്രാവശ്യം സ്പ്രേ കൊടുത്തതാണ്. അതുപോലെ നമ്മുടെ റംബുട്ടാനും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
മുകളിലൊക്കെ പൂവിട്ട് തുടങ്ങി.
ആ അപ്പോൾ അപ്പോൾ ഫ്രണ്ടിലേയും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാത്തിനും ഇന്നൊരു സ്പ്രേ കൊടുക്കാം. അപ്പോൾ വൈകുന്നേരമാണ് കൊടുക്കണേ, സൂര്യനൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം. പുലാസാനെങ്കിൽ ഒരു രണ്ടായിരത്തി ഒമ്പതിലാട്ട് വെച്ച പുലാസാന. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ബ്ലൂമും നൈട്രോകിങ്ങും സ്പ്രെഡോളും രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ കൊടുത്തിട്ട് ഒരു കൊല പൂത്ത് കിട്ടി. ആ ഒരു കൊല പൂത്തേന്ന് ഒരു കായ കിട്ടി. അത് നല്ല കേടൊന്നും ഇല്ലാത്ത നല്ലൊരു ഫ്രൂട്ടായിരുന്നു. ഇപ്പം ഈ തവണ നിറയെ പൂക്കുണ്ട് ഫസ്റ്റ് തന്നെ. അത് ഇപ്പം ഈ ഇതിൽ
അതിപ്പോൾ കാണാനായിട്ട് അങ്ങനെ പറ്റില്ല, ഒരുപാട് ഒരുപാട് പൂത്തിട്ടുണ്ട്.
അതെ
മുകളിലൊക്കെ നിറച്ചാണ്. ഭയങ്കര സന്തോഷമായി ഈ പ്രാവശ്യം നമുക്ക്.
നമ്മൾ രണ്ടായിരത്തി ഒമ്പതിൽ വെച്ച പ്ലാന്റാണത്. പക്ഷേ എന്തുകൊണ്ടോ പുലാസാൻ കായ്ച്ചില്ല. അപ്പോൾ ഇത് കായ്ക്കാണ്ടായിപ്പോൾ പലരും പറഞ്ഞു രണ്ട് ചെടി ഉണ്ടെങ്കിൽ മാത്രമേ കായ്ക്കുള്ളൂ കാര്യങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ ഇത് ശരിക്കും ബഡ് ചെയ്ത തൈയാണ്. പക്ഷേ നമ്മൾ സീഡ് മുളപ്പിച്ച് നാല് വർഷം കൊണ്ട് സീഡ് മുളപ്പിച്ചത് സുഖമായിട്ട് നിറയെ കായുണ്ടായി കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ മറ്റേ വേറൊരു പറമ്പിൽ നാല് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൂത്തിട്ടില്ല, അടുത്ത കൊല്ലത്തേക്ക് പൂക്കായിരിക്കും. അപ്പോൾ അതിനകത്ത് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മെയിലും ഫീമെയിലും ഉണ്ടാവും. അപ്പോൾ അത് കാരണം നമുക്ക് ഏതാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റാത്ത കാരണമാണ് നാല് തൈ വെച്ചത്.
പൂത്ത് കായ ഉണ്ടായി കഴിഞ്ഞാലേ നമുക്ക് ഫീമെയിലാണെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ, പിന്നെ നമ്മൾ ചെടി നട്ടുമ്പോൾ തുടങ്ങി നന്നായിട്ട് വളവും കാര്യങ്ങളും കൊടുക്കണതാണ്. എല്ലാ കൊല്ലവും മുടങ്ങാണ്ട് കായ്ഫലം കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ അടിയിൽ ചാണകം കൊടുക്കും, അല്ലെങ്കിൽ ആട്ടുംകാട്ടം കൊടുക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കും. ഇതെല്ലാം ചെയ്തു, പക്ഷേ പൂത്ത് കിട്ടിയില്ല. എന്നാലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ കൊല്ലം സ്പ്രേ ചെയ്തപ്പോഴാണ് ഇത് പൂക്കാൻ തുടങ്ങിയത്. ആ പൂത്ത് തുടങ്ങിയെങ്കിലും ഈ കൊല്ലം ഇപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം സ്പ്രേ കഴിഞ്ഞു, മൂന്നാമത്തെ ഇപ്പോൾ പൂത്ത് തുടങ്ങി. ഇപ്പം നമ്മൾ ഇന്ന് വീണ്ടും സ്പ്രേ കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ മരം ഓവറായിട്ട് വലിപ്പത്തിലാണ്, നമുക്ക് സ്പ്രേ ചെയ്ത് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് കടക്കി ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇതിൻ്റെ എത്താവുന്ന അത്രയും കണ്ടീഷനിൽ നമ്മൾ സ്പ്രേ ചെയ്യണു. അതുപോലെ തന്നെ ഒരു പത്ത് ലിറ്റർ കലക്കിയിട്ട് കടക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും നല്ലോണം പൂത്തോളും.
ഇത് നല്ലോണം പൂത്തിട്ടുണ്ട്. അത്യാവശ്യം ഇത്രയും പൂവിൽ കുറേയൊക്കെ നമുക്ക് പിടിച്ചു കിട്ടിയാൽ തന്നെ സന്തോഷമാണ്.
അല്ല, പൂത്ത് ചെറിയ പൂക്കളായിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റാത്തത്. അതുപോലെ റംബുട്ടാനായാലും അങ്ങനെ തന്നെയാണ്, അതിൻ്റെ അപ്പുറത്തെ വശത്തൊക്കെ പൂവായിട്ടുണ്ട്. അപ്പം നമ്മൾ
നമുക്ക് ഈ സ്പ്രേ എന്ന് പറയുന്നത് പൂക്കളുള്ള സമയത്തും അടിച്ചു കൊടുക്കാവുന്നതാണ്.
അതെ പൂത്തിട്ട് കായ വിരിഞ്ഞു കൊടുക്കുമ്പോഴും കൊടുക്കാം.
കൊടുക്കാം.
പൂക്കളെയും അതുപോലെ ഫ്രൂട്ടിനെയും സപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മരങ്ങൾ നിറയെ പൂത്ത് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വീണ്ടും ഇന്ന് സ്പ്രേ കൊടുക്കുകയാണ്. കുറച്ച് കടക്കി ഒഴിച്ചു കൊടുക്കും.
നമ്മൾ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി പത്ത് ലിറ്റർ വെള്ളത്തിൻ്റെ അളവിൽ മിക്സ് ചെയ്തിട്ടാണ് തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. സ്പ്രേ കൊടുക്കുന്ന രീതിയിലും ചെയ്യാം കേട്ടോ. എന്നാലും നമ്മളിതിപ്പോൾ ഒന്ന് പൂത്തതിൻ്റെ സന്തോഷം കൂടി കാരണം ഇതിന് കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ലാസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും.
നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ ചെയ്താൽ ഇപ്പോൾ പത്ത് ലിറ്റർ വെള്ളം ആണ് നമ്മൾ ടോട്ടൽ ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും സ്പ്രേ ആണെങ്കിലും ഒക്കെ വൈകുന്നേരം ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഇനി ബാക്കിയുള്ള കുറച്ച് ചെടികൾക്ക്, അതായത് ഫ്രൂട്ടുള്ള ചെടികൾക്കൊന്ന് ഫ്രൂട്ടർ കൂടി ചേർത്തിട്ട്, അപ്പോൾ നമ്മൾ നൈട്രോക്കിങ് മാറ്റിയിട്ട് ഫ്രൂട്ടർ ചേർത്തിട്ടാണ് നമ്മൾ സ്പ്രേ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൂട്ടിന് വലിപ്പം വയ്ക്കാനും രുചി കൂടാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ്, വീടിൻ്റെ തൊട്ടടുത്താണ്. നമുക്കെപ്പോഴും കാണാനൊക്കെ വേണ്ടിയിട്ടും കൂടി ആണ് നമ്മൾ വീട്ടിൽ വീട്ടുപറമ്പിൽ ഇങ്ങനെ ഒരു പ്ലാവ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ബ്ലൂമൊക്കെ എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു പതിനഞ്ച് ദിവസം ഇടവേളയിലൊക്കെ സമയം കിട്ടുമ്പോൾ സ്പ്രേ ചെയ്യാറുണ്ട്. നേരത്തെ നമ്മൾ അത്രയും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ശ്രദ്ധിക്കാത്ത സമയത്ത് ചക്കയും കുറവായിരുന്നു. ഇപ്പം ഞാൻ എനിക്കെപ്പോഴും കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എപ്പോഴും പറയും, നമുക്ക് ഇതിന് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ടാണ് സ്റ്റീവൻ ചേട്ടൻ ഇപ്പം കൂടുതലായിട്ട് ഈ ബ്ലൂമൊക്കെ സ്പ്രേ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കായ്കളൊക്കെ ഉണ്ടായി കിടക്കുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കൂടി വെക്കണം. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ വേണമെന്നുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മെസ്സേജ് അയച്ചാൽ മതി. ഇത് നമ്മുടെ ഇസ്രായേൽ ഓറഞ്ചാണ്. ഞങ്ങളുടെ മകൻ്റെ പ്രിയപ്പെട്ട പ്ലാന്റാണ്. ഇതിൻ്റെ അകത്ത് കായൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുമ്പോൾ അവന് പഴുക്കാനായിട്ട് നിർത്തും. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞ് സാലഡിൻ്റെ പ്രിയപ്പെട്ട ആളാണ് അവൻ. അപ്പോൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കഴിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഒരു രീതി. അപ്പം അതിൽ എപ്പോഴും നിറച്ച് കായാണ്. അപ്പം അതും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു കാര്യമാണ് നിറച്ചിങ്ങനെ കായ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. ഇത് എല്ലാ ടൈമിലും ഇതേപോലെ കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളക്, ഇതിലാണെങ്കിലും ചെറിയ പച്ചമുളകാണ്, അതിൽ അത്യാവശ്യം നിറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ബ്ലൂമൊക്കെ അതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇത് നമ്മുടെ സപ്പോർട്ടാണ്. സപ്പോർട്ട കുറേ ഞങ്ങൾ പറിച്ചു കേട്ടോ. എന്നാലും ഇതിൽ ഇപ്പോഴും ഉണ്ട് കുറേ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ മാവിനാണെങ്കിലും നമ്മൾ സ്പ്രേ കൊടുക്കുന്നുണ്ട്. മാവൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ വീട്ടിലും മാവിൻ്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ റംബൂട്ടാന് നമ്മൾ ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോൾ സ്പ്രേ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമുക്കിവിടെ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നമ്മുടെ അടുത്തുനിന്ന് ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോളൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു ചേച്ചി നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു. അവരുടെ വീട്ടിൽ ഇരുപത്തെട്ട് റംബൂട്ടാൻ മരങ്ങളാണുള്ളത്. ഇരുപത്തഞ്ചെണ്ണം പൂവിട്ടു എന്നുള്ളൊരു സന്തോഷ വാർത്ത നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അതുപോലെ ആരുടെയൊക്കെ വീട്ടിൽ പൂവിട്ടു എന്നുള്ള കാര്യം നമ്മുടെ വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലോ ഒക്കെ അറിയിക്കാനായിട്ട് മറക്കല്ലേ.
അതുപോലെ തന്നെ മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതേവരെ പൂത്തിട്ടില്ല ഇപ്പോൾ ഈ സീസണിൽ നമ്മുടെ പ്ലാന്റുകളൊന്നും. പക്ഷേ ഇതിൻ്റെ അകത്ത് തളിർത്തായിരുന്നു, തളിർത്ത് ഇപ്പോൾ മൂത്ത് വരികയാണ് ഇപ്പോഴത്തെ ഈ കണ്ടീഷൻ. കഴിഞ്ഞ തവണ നമ്മൾ സ്പ്രേ കൊടുത്ത സമയത്ത് നല്ല തളിർത്ത് നിൽക്കുന്ന കണ്ടീഷനായിരുന്നു. പിന്നെ ഇത് നമ്മുടെ മണിത്തക്കാളിയാണ്. ഇതും നമ്മുടെ ബ്ലൂമിൻ്റെ റിസൾട്ടാണ്. നിറച്ച് നിറച്ച് കായ്. ഇതേവരെ നമുക്ക് ഇത്രയും കായ കിട്ടിയിട്ടില്ല കേട്ടോ, ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ വയറിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത് മണിത്തക്കാളി. അൾസർ രോഗം വരാതിരിക്കാനും വന്നവർക്കത് ശമിപ്പിക്കാനും ഗുണകരമാണ്. നമ്മൾ ബ്ലൂമിൻ്റെ ഒപ്പം, അതായത് പൂവിടാനുള്ള ബ്ലൂമിൻ്റെ ഒപ്പം നൈട്രോക്കിങ് കൂടി കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും ലാസ്റ്റ് ചെയ്ത് ഇതിൽ നിറച്ച് കായകളും അതുപോലെ ചെടി നല്ല കരുത്തോട് ഇപ്പം നിൽക്കുന്നത്. അല്ലെങ്കിൽ നോർമലി എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായി പെട്ടെന്ന് തന്നെ അത് പോകുന്നൊരവസ്ഥയായിരുന്നു നമ്മുടെ അനുഭവം. പക്ഷേ ഈ പ്രാവശ്യം നല്ല രീതിയിൽ കായ്കളും അതേപോലെ പോലെ ചെടിയും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ അറിവുകളും അത് മറക്കണ്ട. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.